കോടതിക്കും അഭിഭാഷകർക്കും പൊതുജന മധ്യത്തിൽ അവമതിപ്പുണ്ടാക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി ദേവികുളം ബാർ അസോസിയേഷൻ രംഗത്ത്. മറയൂർ D F O P J Suhaib, range officer Abju എന്നിവർക്കെതിരെയാണ് അഭിഭാഷക സംഘടന രംഗത്തെത്തിയത്. കോടതി ഉത്തരവുകൾ സംബന്ധിച്ച് പൊതുജന മധ്യത്തിൽ തെറ്റിദ്ധാരണ പരത്താനാണ് ഇരുവരും ശ്രമിക്കുന്നതെന്നാണ് അസോസിയേഷന്റെ ആരോപണം. അതേസമയം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ വാങ്ങി ക്രൂരമായി മർദ്ദിച്ചുവെന്ന പരാതിയുമായി മറയൂർ നാച്ചിവയൽ ഫോറസ്റ്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളും രംഗത്തെത്തി. കോടതിക്കും അഭിഭാഷകർക്കും പൊതുജനമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുവെന്നാണ് ദേവികുളം ബാർ അസോസിയേഷന്റെ ആരോപണം. Marayur D F O P J Suhaib, range officer Abju എന്നിവർക്കെതിരെയാണ് അഭിഭാഷക സംഘടന രംഗത്തെത്തിയിട്ടുള്ളത്. കോടതി ഉത്തരവുകൾ സംബന്ധിച്ച് പൊതുജനമധ്യത്തിൽ തെറ്റിദ്ധാരണ പരത്താൻ ഇരുവരും ശ്രമിക്കുന്നുവെന്നാണ് അസോസിയേഷന്റെ ആരോപണം. കോടതിയെയും നിയമസഹായം നൽകുന്ന അഭിഭാഷകരെയും ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തി നീതിന്യായ സംവിധാനത്തിന്റെ വിശ്വാസ്യത തകർക്കാൻ ശ്രമിക്കുകയാണ്. മറയൂർ നാച്ചിവയൽ ഫോറസ്റ്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കേസനുസരിച്ച് മറയൂർ സ്വദേശികളായ ആറ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും മൂന്ന് പ്രതികൾ കോടതിയിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. മൂന്നുപേരെ തെളിവെടുപ്പിനായി തമിഴ്നാട്ടിൽ കൊണ്ടുപോകുന്നതിന് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ തെളിവെടുപ്പിന് കൊണ്ടുപോകാതെ നാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിച്ച് ഡിഎഫ്ഒ, റേഞ്ച് ഓഫീസർ എന്നിവരുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചുവെന്നും അസോസിയേഷൻ പറയുന്നു. മർദ്ദനമേറ്റുവെന്ന പരാതിയുമായി മറയൂർ സ്വദേശികളും രംഗത്തെത്തി.
കസ്റ്റഡി കൊടുത്ത് ഇവർ കൊണ്ടുപോയി ഞങ്ങളെ കൊണ്ടുപോയി പോയി എവിടെ ചെന്നൈയും കൊണ്ടുപോയില്ല, തഞ്ചാവൂർ എവിടെയും കൊണ്ടുപോയില്ല. സെല്ലിൽ തന്നെ ഇട്ട് ഞങ്ങളെ സെല്ല് മൊത്തം വെള്ളം ഒഴിച്ചിട്ട് അതിക്രൂരമായിട്ട് മർദ്ദിക്കുമായിരുന്നു ഞങ്ങളെ. ഒത്തിരി പറഞ്ഞാൽ ഒത്തിരി മർദ്ദിക്കുമായിരുന്നു. മുളക് പൊടി വരെ സ്വകാര്യ ഭാഗത്ത് എവിടെയൊക്കെ തേക്കാൻ പറ്റുമോ അവിടെയൊക്കെ മുളക് പൊടി തേച്ച് അവിടുത്തെ രോമത്തെയൊക്കെ പിടിച്ച് വലിച്ച് ഒത്തിരി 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 എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള അവരുടെ ഡി എഫ് ഒ സാറെന്ന് പറയുന്ന ഡി എഫ് ഒ സാറിന്റെ മോളിന്റെ പ്രായമേ ഉള്ളൂ എൻ്റെ ഭാര്യയ്ക്കൊക്കെ. എൻ്റെ ഭാര്യ വരെ ഇവര് ചെവി കൊണ്ട് കേൾക്കാത്ത രീതിക്കൊക്കെ അവർ പറഞ്ഞത്, കൂടെ കിടക്കുന്ന രീതിക്ക് വരെ അവർ വിളിച്ച് പറഞ്ഞത്. എന്നിട്ട് ആ പൈസയ്ക്ക് പിന്നെ ജാമ്യം എടുത്തോളാൻ പറഞ്ഞ് അത്രയും ക്രൂരമായിട്ട് ഞങ്ങളെ മർദ്ദിച്ച് അത്രയും നാശമാക്കി.
പ്രതികളെ ദേവികുളം കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തങ്ങൾ മർദ്ദനത്തിന് ഇരയായതായി ഇവർ മൊഴി നൽകിയിരുന്നു. പ്രതികൾക്ക് മർദ്ദനമേറ്റതായി സബ് ജയിൽ സൂപ്രണ്ടും റിപ്പോർട്ട് നൽകി. ഇതനുസരിച്ച് കോടതി ഡിഎഫ്ഒ, റേഞ്ച് ഓഫീസർ എന്നിവർക്കെതിരെ മൂന്ന് കേസുകൾ എടുത്തിട്ടുണ്ട്. പ്രതികളുടെ കേസ് ഏറ്റെടുത്ത അഭിഭാഷകന് കുറ്റകൃത്യവുമായി ബന്ധമുണ്ടെന്ന രീതിയിൽ ഉദ്യോഗസ്ഥർ വസ്തുതാ വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുകയാണ്. മാധ്യമങ്ങൾക്ക് തെറ്റായ വാർത്ത നൽകിയെന്നും അസോസിയേഷൻ പറയുന്നു.
സംഭവങ്ങളെ സംബന്ധിച്ചും ഈ രേഖകൾ പരാമർശിക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ നിയമാനുസരണം സർട്ടിഫൈഡ് കോപ്പി എടുത്ത് അതിൻ്റെ പകർപ്പുകളാണ് ഞങ്ങൾക്ക് നൽകുന്നത്.
അപ്പോൾ ആ പകർപ്പുകൾ കൂടെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും വസ്തുതാപരമായ കാര്യങ്ങളെ സംബന്ധിച്ചും പുറത്ത് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വസ്തുതകൾക്ക് വിരുദ്ധമായെന്ന് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ ഒരു കോടതിക്ക് നേരിട്ട് വന്ന് അറിയിക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നുള്ള സംവിധാനമല്ല. ബാർ അസോസിയേഷൻ എന്ന നിലയിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങളുടെ മെമ്പേഴ്സിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
കേസ് നടപടികളെല്ലാം തുറന്ന കോടതിയിലാണ് നടന്നത്. കോടതിയുടെയും അഭിഭാഷകന്റെയും നടപടികളിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല. കോടതി നടപടികളിൽ എതിർപ്പുണ്ടെങ്കിൽ മേൽക്കോടതിയിൽ അപ്പീൽ നൽകുകയാണ് വേണ്ടത്. പ്രസിഡന്റ് എൻ സി രാജേഷ്, അഭിഭാഷകരായ I J Joseph, Johnson Peter, Dileep Thomas എന്നിവരുടെ നേതൃത്വത്തിൽ ദേവികുളം ബാർ അസോസിയേഷനിലെ മുഴുവൻ അഭിഭാഷകരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Munnar.